രാവിലെ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നേട്ടെ ഈ പഴം. കൊണ്ടുവന്നപ്പോഴേ അത് പഴുത്ത് തൊലിയൊക്കെ കറുത്തിരുന്നേ. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അതിൻ്റെ സ്ഥിതി ഒന്നുകൂടെ മോശമായി. ഇതിപ്പോൾ എങ്ങനെ എടുത്ത് കളയുന്നേ? ഇങ്ങനെ പഴുത്ത പഴം കൊണ്ട് പുഡിംഗ് കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്താലോ? അന്നേരം ഈ പഴുത്ത പഴം ഒരു മൂന്ന് നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണേ. അന്നേരം ഞാനത് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട വേണം. അത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ അളവിൽ വനില എസൻസും ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അത് നമ്മൾ ഉടച്ച് വെച്ചിരുന്ന പഴത്തിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. ഒരു ഗ്ലാസ് മൈദ, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊരു മൂന്ന് നാല് തവണ ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഇത് കുറച്ച് വീതം നമ്മൾ തയ്യാറാക്കി വെച്ച ആ മിക്സിനകത്തോട്ട് ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായി. ഇനി നമുക്ക് കേക്ക് ടിന്നിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് ബേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് പുഡിങ് തയ്യാറാക്കാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലും ഒരു മൂന്ന് നാല് സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ അതേ അളവിൽ പഞ്ചസാര ചേർത്താൽ മതിയേ. പിന്നെ ഒരു സ്പൂൺ ബട്ടറും കൂടെ, ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്താൽ മതി. ഒരു അര സ്പൂൺ വനില എസൻസും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാട്ടോ. പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ടേ. ഇനി നമുക്കൊരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലൊന്ന് മൊത്തത്തിലൊന്ന് കുത്തി കൊടുക്കണം. നമ്മൾ ഒഴിക്കാൻ പോകുന്ന ആ മിക്സ് ഇതിനുള്ളിലേക്ക് ഇറങ്ങണമല്ലോ, അതിന് വേണ്ടിയാട്ടോ ഇങ്ങനെ കുത്തി കൊടുക്കുന്നേ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ആ മിക്സ് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനും ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിക്കണം. ശ്രദ്ധിക്കണം, ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിലാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് മുറിച്ചിട്ട് എടുത്ത് കഴിക്കാം. നമ്മൾ ആ മിൽക്കിൻ്റെ മിക്സൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. ഞാനിത് വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണ് ഇൻസ്റ്റഗ്രാമിലോ മറ്റോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നല്ല പഴുത്ത പഴവും നമുക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ അത് കളയണ്ടല്ലോ, ഇതുപോലെ അടിപൊളി പുഡിംഗ് കേക്ക് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തത് കേട്ടോ. സൂപ്പറായിരുന്നേ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി തൊലി കറുത്ത് പഴുത്തു പോയ പഴം ഉണ്ടെങ്കിൽ ആരും കളയാൻ നിൽക്കണ്ട, ഇതുപോലെ പുഡിംഗ് കേക്ക് ഉണ്ടാക്കാം. അന്നേരം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.